ഹരി ഓം. ദശകം 30 ശ്ലോകം 6. താവത് പ്രജാപതിമുഖൈരുപനീയമൗഞ്ജീ ദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാനഃ ദേദീപ്യമാനവപുരീശ കൃതാഗ്നികാര്യസ്ത്വം പ്രാസ്ഥിതാ ബലിഗൃഹം പ്രകൃതാശ്വമേധം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. താവത് പ്രജാപതി മുഖൈഃ ഉപനീയമൗഞ്ജീ, താവത് പ്രജാപതിമുഖൈരുപനീയമൗഞ്ജീ ദണ്ഡ അജിന അക്ഷവലയ ആദിഭിഃ അർച്യമാനഃ. ദണ്ഡ അജിന അക്ഷവലയ ആദിഭിഃ അർച്യമാനഃ. ദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാനഃ. ദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാനഃ. ദേദീപ്യമാന വപുഃ ഈശ കൃത അഗ്നികാര്യഃ. ദേദീപ്യമാനവപുരീശ കൃതാഗ്നികാര്യ കൃത അഗ്നികാര്യ കൃതാഗ്നികാര്യഃ ത്വം പ്രാസ്ഥിതാഃ ബലിഗൃഹം പ്രകൃത അശ്വമേധം. ദേദീപ്യമാനവപുരീശ കൃതാഗ്നികാര്യസ്ത്വം പ്രാസ്ഥിതാ ബലിഗൃഹം പ്രകൃതാശ്വമേധം. ഇപ്പോൾ രണ്ടാമത്തെ വരിയിൽ കണ്ടോ, അദണ്ഡ അകാരത്തിൽ അവസാനിക്കുന്നു, അകാരത്തിൽ അടുത്ത വാക്പദം അകാരത്തിൽ തുടങ്ങുന്നു. അപ്പോൾ അത് നീണ്ടു വന്നു. രണ്ടകാരം അടുപ്പിച്ച് വന്നപ്പോഴത്തേനും ദണ്ഡ അജിന എന്നുള്ളത് ദണ്ഡാജിന. അതുപോലെ തന്നെ അജിന അക്ഷയവല, അജിനയുടെ അവസാനം അകാരത്തിൽ എൻഡ് ചെയ്യുന്നു, അക്ഷയവല അകാരത്തിൽ തുടങ്ങുന്നു. അപ്പോൾ അതും അവിടെ ദീർഘമായിട്ട് ദണ്ഡാജിനാക്ഷവലയ. പിന്നെയോ ആദിഭിഹി, ആദിഭിഹി അത് യ യകാര യ എന്നുള്ളത് അകാരത്തിൽ അവസാനിക്കുന്നു, ആദിഭിഹി ആയിൽ അകാരത്തിൽ തുടങ്ങുന്നു. അപ്പം ദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാനഃ. അപ്പോൾ രണ്ട് അകാരം അടുപ്പിച്ച് വന്നപ്പം അത് ദീർഘിച്ചു. അതാണ് ദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാനഃ. അപ്പോൾ ആദിഭിഹി ആ ഭിഹി ആ വിസർഗമുണ്ട്, പിന്നെ അർച്യമാനഃ അവിടെ രാ കൊണ്ട് ചേർത്തു.
താവത് പ്രജാപതി മുഖൈരുപനീയമൗഞ്ജീ ദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാനഃ ദേദീപ്യമാനവപുരീശ കൃതാഗ്നികാര്യസ്ത്വം പ്രാസ്ഥിതാ ബലിഗൃഹം പ്രകൃതാശ്വമേധം. ശ്ലോകം 6-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ മാതാപിതാക്കളാൽ സ്തുതിക്കപ്പെട്ട ഉടനെ തന്നെ ആ ഭഗവാൻ പെട്ടെന്ന് എന്ത് ചെയ്തു? ഒരു വടുവേഷത്തെ, ബ്രഹ്മചാരി വേഷം കൈക്കൊണ്ടു. എന്നിട്ടോ ഹേ ഈശ താവത് പ്രജാപതി മുഖൈഹി ഉപനീയ. അപ്പം ഭട്ടതിരിപ്പാട് പറയുന്നു, ഹേ ഈശ, അല്ലയോ സർവേശ്വര, അപ്പോൾ കാശ്യപൻ തുടങ്ങിയവരാൽ ഉപനയനം നടത്തിയിട്ട് മൗഞ്ചീ ദണ്ഡാജിനാക്ഷവലയാദിഭിഹി അർച്യമാനഹാത്വം മേഖലദണ്ഡം കൃഷ്ണാജിനം അക്ഷമാല മുതലായവ കൊണ്ട് സത്കൃതനായ അവിടുന്ന് ദേദീപ്യമാനവപുഹു കൃതാഗ്നികാര്യഃ പ്രകൃതാശ്വമേധം ബലിഗൃഹം പ്രാസ്ഥിതാഹ. ദേദീപ്യമാനവപുഹു ഉജ്ജ്വല തേജസ്വിയായിട്ട് കൃതാഗ്നികാര്യഃ അഗ്നിപൂജ ചെയ്ത് പ്രകൃതാശ്വമേധം ആ അശ്വമേധയാഗം നടന്നുകൊണ്ടിരിക്കുന്ന ബലിഗൃഹം പ്രാസ്ഥിതാഹ മഹാബലിഗൃഹത്തിലേക്ക് യാത്ര പുറപ്പെട്ടുവല്ലോ. അപ്പോൾ ഭഗവാൻ പെട്ടെന്ന് തന്നെ ആ വടുരൂപം, ആ ബ്രഹ്മചാരി വേഷത്തെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ കശ്യപ പ്രജാപതി മുതലായ ഋഷീശ്വരന്മാരാൽ ഉപനയന കർമ്മത്തെ ചെയ്യപ്പെട്ട അവിടുന്ന് ഉപനീതനായ ഒരു ബ്രഹ്മചാരിക്ക് വേണ്ടതായിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് മഹർഷിമാരാലും ദേവന്മാരാലും ഒക്കെ അർച്ചിക്കപ്പെട്ടു. എങ്ങനെയെന്നാൽ ആദിത്യൻ ഗായത്രിയെയും ബൃഹസ്പതി യജ്ഞോപവീതത്തെയും പിതാവാകുന്ന കശ്യപ പ്രജാപതി മേഖലയെയും ഭൂമിദേവി കൃഷ്ണാജിനത്തെയും ചന്ദ്രൻ പലാശദണ്ഡത്തെയും മാതാവാകുന്ന അതിഥിദേവി കൗപീനത്തെയും ആകാശം ഛത്രത്തെയും, ഛത്രം എന്ന് പറഞ്ഞാൽ കുട, ബ്രഹ്മാവ് കമണ്ഡലുവിനെയും സപ്തർഷികൾ ദർഭകളെയും സരസ്വതീദേവി രുദ്രാക്ഷമാലയെയും ഭഗവാന്റെ ആരാധന രൂപമായി സമർപ്പിച്ചു. അതിനുശേഷം അത്യന്തം പ്രകാശമാനമായിരിക്കുന്ന ശരീരത്തോടു കൂടിയിരിക്കുന്ന അവിടുന്ന് ബ്രഹ്മചാരിയുടെ കർത്തവ്യമായ അഗ്നികാര്യത്തെ വേണ്ട പോലെ ചെയ്ത് അശ്വമേധയാഗം നടന്നുകൊണ്ടിരിക്കുന്ന മഹാബലിയുടെ യാഗശാലയിലേക്ക് പെട്ടെന്ന് നടന്നുപോയി.
താവത് പ്രജാപതിമുഖൈരുപനീയമൗഞ്ചീ ദണ്ഡാജിനാക്ഷവലയാദിഭിരർച്യമാനഃ ദേദീപ്യമാനവപുരീശ കൃതാഗ്നികാര്യസ്ത്വം പ്രാസ്ഥിതാ ബലിഗൃഹം പ്രകൃതാശ്വമേധം.